കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല ഐഡന്റിറ്റി കാർഡ് വിതരണവും സംസ്ഥാന ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു. തലശ്ശേരി പ്രസ് ഫോറം ഇ നാരായണൻ സ്മാരക ഹാളിൽ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് സി എൻ മുരളി മുഖ്യാതിഥിയായിരുന്നു. സലീം മൂഴിക്കൽ, ബൈജു മേനാച്ചേരി, അഭിലാഷ് പിണറായി, ചാലക്കര പുരുഷു, ജയേഷ് CHERUPUZHA, Ponnyam Krishnan, A K Surendran, T Raveendran, K V Harindran Mahe, Devadas Mathath, N Prashanth, C Babu, T K Aneesh എന്നിവർ പ്രസംഗിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിയും മധുരം പങ്കിടലും നടന്നു.
പത്രപ്രവർത്തക, മാധ്യമ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ ഇന്ന് സമൂഹത്തിൻ്റെ ഒരു വലിയ ഭാഗമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക അന്തരീക്ഷങ്ങളൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഉയർത്തി കാണിക്കുക എന്നതാണ്. അതിനപ്പുറത്ത് ഒരു പുതിയ രാഷ്ട്ര പുനർനിർമ്മാണം, സാമൂഹിക ബാധ്യത നിറവേറ്റുള്ള വലിയ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് കേരളത്തിലെയും ദേശീയ തലത്തിലെയും മാധ്യമ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. പ്രഗത്ഭമതികളായിട്ടുള്ള പത്രപ്രവർത്തകർ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്ത്, മറ്റെല്ലാ സാംസ്കാരിക രംഗത്ത്, എല്ലാ രംഗത്തും അവരുടെ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ട് രാജ്യത്തെ മുന്നോട്ട് നയിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.